kalabhavan mani മരിച്ചിട്ട് ഇന്ന് 3 വർഷം പിന്നിടുകയാണ്. ഒരിക്കലും മരിക്കാത്ത മണിനാദത്തിന്റെ ഓർമ്മയിൽ മലയാളികൾ മുഴുകുമ്പോഴും ചർച്ചയാകുന്നത് ഒരു യുവാവിട്ട കുറിപ്പാണ്. പ്രളയത്തിൽ നശിച്ച കലാഭവൻ മണിയുടെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന ഓട്ടോയുടെ ചിത്രവും ഇതിനു പിന്നാലെ യുവാക്കൾ ചേർന്ന് ഓട്ടോ വൃത്തിയാക്കുന്നതെല്ലാം ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ മണിയുടെ പ്രിയ വാഹനമായ ബുള്ളറ്റും മറ്റു വാഹനങ്ങളുമെല്ലാം പ്രളയത്തിൽ നശിച്ച് നാമാവശേഷമാകുന്നതിനെതിരെ യുവാവ് ഇട്ട Facebook കുറിപ്പാണ് വീണ്ടും ചർച്ചയായി മാറുന്നത്. പ്രളയത്തിൽ നശിച്ച മണിയുടെ വാഹനങ്ങളുടെ ചിത്രങ്ങൾ നേരത്തെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. പിന്നീട് മണിയുടെ ജീവനായിരുന്ന ഓട്ടോറിക്ഷ ചാലക്കുടിയിലെ ചെറുപ്പക്കാർ പൂർവ്വസ്ഥിതിയിൽ എത്തിച്ചതും വാർത്തയായി. എന്നിരുന്നാലും മണിയുടെ വാഹനങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ് ആരാധകർക്ക് ഒരു അറിവുമില്ല. ഇതിനെപ്പറ്റി ഒരു യുവാവിട്ട കുറിപ്പാണ് തരംഗമായി മാറുന്നത്. കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മണിച്ചേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് 3 വർഷമാകുന്നു. എങ്കിലും ഓരോ ദിവസവും ആ മനുഷ്യൻ്റെ എന്തെങ്കിലും ഓർമ്മകൾ നമ്മെ തേടി എത്താറുണ്ട്. അതാകും മണിച്ചേട്ടൻ ഇപ്പോഴില്ല എന്ന തോന്നൽ നമ്മളിൽ ഇല്ലാത്തത്. ഒന്നുമില്ലായ്മയിൽ നിന്നും ആ മനുഷ്യൻ്റെ തുടക്കം എന്ന് മലയാളികൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ്. അയാൾ ഒരായുസിൽ അധ്വാനിച്ചുണ്ടാക്കിയ വാഹനങ്ങളുടെ ചിത്രങ്ങൾ ഇന്ന് വാട്സാപ്പിൽ കാണിക്കുകയുണ്ടായി. ഈ ചിത്രങ്ങൾ മണിച്ചേട്ടൻ്റെ മരണശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഉള്ളവയാണ്. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ പൊടി പിടിച്ച് നാശത്തിൻ്റെ വക്കിലായിരിക്കുന്നു അവ. എന്നാൽ പ്രളയം കൂടി കടന്നു വന്നതോടെ ഈ വാഹനം മിക്കതും പൂർണ്ണമായും നശിച്ചു. ചിലത് ഒഴുകിപ്പോയി എന്നും അറിയുവാനും കഴിയുന്നു. ഈ വാഹനങ്ങൾ മണിച്ചേട്ടൻ്റെ കുടുംബത്തിന് വേണ്ടെങ്കിൽ അത് ലേലത്തിന് വെക്കാൻ തയ്യാറാകണം. അദ്ദേഹത്തിൻ്റെ ആരാധകർ അത് വാങ്ങിക്കൊള്ളും. ലാഭം നോക്കിയല്ല, അദ്ദേഹത്തിൻ്റെ സ്മാരകം പോലെ അതവർ നോക്കിക്കൊള്ളുമെന്നും യുവാവ് കുറിക്കുന്നു. ഇങ്ങനെ നശിക്കുന്നത് കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദനയാണ് ഉണ്ടാകുന്നത്. ഇന്ന് ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നിയെന്നും യുവാവ് കുറിക്കുന്നു. യുവാവിൻ്റെ Facebook കുറിപ്പ് ഏറ്റെടുത്ത് നിരവധി പേരാണ് രംഗത്തെത്തിയത്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക MalayaliLife. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.